തൃശൂർ ജില്ലയിലെ പുത്തൻചിറ ഗ്രാമത്തിൽ ചിറമേൽ മങ്കിടിയൻ തോമായുടെയും താണ്ടായുടെയും മകളായി 1876 ഏപ്രിൽ 26-ന് ജനിച്ച ത്രേസ്യ പരിശുദ്ധ കന്യകയുടെ ഒരു ദർശനപ്രകാരം 1904 മുതൽ തന്റെ നാമം mariamthresia എന്നാക്കി മാറ്റി. ആഴ്ചയിൽ 4 പ്രാവശ്യം ഉപവസിക്കുന്നതും ദിവസത്തിൽ ജപമാല നിരവധി പ്രാവശ്യം ചൊല്ലുന്നതും പീഡനങ്ങൾ ഏറ്റെടുത്ത് ക്രിസ്തുവിനെ അനുകരിക്കുന്നതും പതിവാക്കിയിരുന്ന അവൾ 10 വയസ്സ് പ്രായമായപ്പോഴേക്കും തന്റെ കന്യകാത്വം ക്രിസ്തുവിനു വേണ്ടി സമർപ്പിച്ചു. ക്രിസ്തുവിനെ അനുകരിക്കുവാനുള്ള ആഴമായ ആഗ്രഹം കൊണ്ട് അവൾ പാവങ്ങളെയും രോഗികളെയും സഹായിക്കുകയും തന്റെ ഇടവകയിൽ ഏകാന്തവാസം നയിക്കുന്നവരെ സന്ദർശിക്കുകയും അവർക്ക് സാന്ത്വനം നൽകുകയും ചെയ്തു. ത്രേസ്യയും അവളുടെ 3 സഹചാരികളും കൂടി ഒരു പ്രാർത്ഥനാ ഗ്രൂപ്പ് ഉണ്ടാക്കുകയും ഒരു പ്രേഷിത സംഘം രൂപീകരിക്കുകയും ചെയ്തു. പുരുഷന്മാർക്കൊപ്പമല്ലാതെ സ്ത്രീകൾ വീട് വിട്ട് പുറത്തു പോകാറില്ലാത്ത ആചാരത്തെ മറികടന്നുകൊണ്ടായിരുന്നു അവരുടെ ഈ പ്രവർത്തനങ്ങൾ. വിപ്ലവകരമായ ഈ നൂതന സംരംഭം പെൺകുട്ടികളെ തെരുവിലേക്കിറക്കുന്നു എന്ന വിമർശനത്തെ ക്ഷണിച്ചുവരുത്തി. ത്രേസ്യയാകട്ടെ തന്റെ വിശ്വാസം മുഴുവനും തിരുക്കുടുംബത്തിൽ അർപ്പിച്ചു. പലപ്പോഴും അവൾക്ക് ദർശനങ്ങൾ നിരന്തരം ഉണ്ടാവുകയും അതിൽ നിന്നും തന്റെ പ്രേഷിത ദൗത്യത്തിന്, പ്രത്യേകിച്ച് പാപികളെ മാനസാന്തരപ്പെടുത്തുന്നതിന് വേണ്ട നിർദ്ദേശങ്ങൾ സ്വീകരിക്കുകയും ചെയ്തു. അവൾ പാപികൾക്ക് വേണ്ടി ഉള്ളുരുകി പ്രാർത്ഥിക്കുകയും അവരെ സന്ദർശിക്കുകയും അനുതപിക്കുവാനായി അവരെ പ്രേരിപ്പിക്കുകയും ചെയ്തു. ആത്മീയ ഉന്മാദത്തിൽ വായുവിൽ നിലം തൊടാതെ നിൽക്കുക, പഞ്ചക്ഷതങ്ങൾ തുടങ്ങിയ അത്ഭുതകരമായ സംഭവങ്ങൾ അവളുടെ ജീവിതത്തിൽ വെളിപ്പെടാൻ ആരംഭിച്ചു. വെള്ളിയാഴ്ചകളിൽ ത്രേസ്യ തന്റെ മുറിയുടെ ഭിത്തിയിൽ നിലം തൊടാതെ ക്രൂശിതരൂപത്തിന്റെ ആകൃതിയിൽ ഉയർന്നു നിൽക്കുന്നത് കാണുവാൻ ആളുകൾ തടിച്ചുകൂടുമായിരുന്നു. മെത്രാന്റെ നിർദ്ദേശപ്രകാരം അവളുടെ ഇടവക വികാരിയായിരുന്ന ജോസഫ് വിതയത്തിൽ അച്ഛന്റെ കീഴിൽ അവൾ തുടരെ തുടരെ ബാധയൊഴിപ്പിക്കലിന് വിധേയയായി. 1903 mariamthresia ഏകാന്തമായ ഒരു പ്രാർത്ഥനാഭവനം നിർമ്മിക്കുവാനുള്ള അനുവാദത്തിനായി മെത്രാന്റെ പക്കൽ അപേക്ഷ സമർപ്പിച്ചെങ്കിലും പുതിയതായി രൂപമെടുത്ത ഫ്രാൻസിസ്കൻ ക്ലാരിസ്റ്റ് സഭയിൽ ചേരുവാൻ മാർ ജോൺ മേനാച്ചേരി അവളോട് ആവശ്യപ്പെട്ടു. 1912 അദ്ദേഹം അവൾക്ക് ഒല്ലൂരിലുള്ള കർമ്മലീത്ത മഠത്തിൽ താമസിക്കുവാനുള്ള സംവിധാനം ഒരുക്കി. 1913 മാർ ജോൺ മേനാച്ചേരി ഒരു പ്രാർത്ഥനാഭവനം നിർമ്മിക്കുവാൻ അവളെ അനുവദിക്കുകയും mariamthresia സഹോദരിമാർക്കൊപ്പം അവിടെ പ്രാർത്ഥനയും കഠിനമായ അനുതാപവും നിറഞ്ഞ ഒരു ജീവിതം നയിക്കുകയും കൂടാതെ രോഗികളെ സന്ദർശിക്കുക, ജാതിയും മതവും നോക്കാതെ പാവങ്ങളെ സഹായിക്കുക തുടങ്ങിയ പ്രവൃത്തികൾ അനുഷ്ഠിക്കുകയും ചെയ്തു.
1914 മെയ് 14-ന് mariamthresia നിത്യവ്രതവാഗ്ദാനം സ്വീകരിച്ചുകൊണ്ട് ഹോളി ഫാമിലി എന്ന പേരോടുകൂടിയ സന്യാസിനി സഭയ്ക്ക് സഭാപരമായി സ്ഥാപനം കുറിച്ചു. 50-ാമത്തെ വയസ്സിൽ അവൾ മരിക്കുമ്പോൾ 55 കന്യാസ്ത്രീകളും 30 താമസക്കാരും 10 അനാഥരും അവളുടെ പരിപാലനയിൽ ഉണ്ടായിരുന്നു. സഹനങ്ങളുടെയും എളിമയുടെയും പ്രാർത്ഥനയുടെയും വിളനിലമായിരുന്ന ആ അമ്മ 1926 june 8-ന് കാലിലെ മുറിവ് പ്രമേഹരോഗം മൂലം ഭേദമാകാത്തതിനെ തുടർന്ന് ഇഹലോകവാസം വെടിഞ്ഞു. 2019 ഒക്ടോബർ 13-ന് വത്തിക്കാനിൽ നടന്ന ശുശ്രൂഷയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ മറിയം ത്രേസ്യയെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു.